പ്രശസ്ത താരം നിവിൻ പോളി, പ്രമുഖ സംവിധായകൻ എബ്രിഡ് ഷൈൻ എന്നിവർക്കെതിരെ സാമ്പത്തിക തട്ടിപ്പ് കേസ്. കോട്ടയം തലയോലപ്പറമ്പ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 1 കോടി 90 ലക്ഷത്തിന്റെ സാമ്പത്തിക തട്ടിപ്പാണ് ഇരുവർക്കുമേൽ ചുമത്തപ്പെട്ടിട്ടുള്ളത്. തലയോലപ്പറമ്പ് സ്വദേശിയായ ഷംനാസ് എന്നയാളുടെ പരാതിയിന്മേലാണ് കേസ്. സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കവും സാമ്പത്തിക തട്ടിപ്പുമാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. കേസിൽ നിവിൻ പോളി ഒന്നാം പ്രതിയും എബ്രിഡ് ഷൈൻ രണ്ടാം പ്രതിയുമാണ്. വിശ്വാസവഞ്ചന അടക്കമുള്ള കുറ്റകൃത്യങ്ങളാണ് ചാർജ് ഷീറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മഹാവീര്യർ എന്ന ചിത്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 95 ലക്ഷം രൂപ തനിക്ക് ഇനിയും കിട്ടാനുണ്ടെന്ന് ഷംനാസ് പറയുന്നു. അടുത്തതായി പുറത്തിറങ്ങാൻ പോകുന്ന നിവിൻ പോളി ചിത്രമായ ആക്ഷൻ ഹീറോ ബിജു 2 എന്ന സിനിമയിൽ നിർമ്മാണ പങ്കാളിയാക്കാമെന്ന് വാക്ക് തരികയും അതിലേക്കായി 1 കോടി 90 ലക്ഷം രൂപ വാങ്ങി കരാർ ഒപ്പിടുകയും ചെയ്തിരുന്നു. ശേഷം നിവിൻ പോളിയും എബ്രിഡ് ഷൈനും ഷംനാസും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. കരാർ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഈ ചിത്രത്തിന്റെ വിതരണാവകാശം മറ്റൊരു കമ്പനിയെ ഏൽപ്പിച്ചതാണ് ഷംനാസിനെ പ്രകോപിതനാക്കിയത്. ഷംനാസ് വൈക്കം കോടതിയെ സമീപിച്ചു. കോടതി ഉത്തരവിൻ പ്രകാരമാണ് പോലീസിന് ഇത്തരത്തിലൊരു കേസെടുക്കേണ്ടി വന്നത്. ഷംനാസിന്റെ ഭാഗം മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. വിശദമായ അന്വേഷണം നടത്തിയാലേ ഇതിലെ സത്യാവസ്ഥ എന്താണെന്ന് വ്യക്തമാകൂ എന്നാണ് പോലീസും പറയുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഇതുവരെ നിവിൻ പോളിയോ എബ്രിഡ് ഷൈനോ പ്രതികരിച്ചില്ല. ധാരാളം ആരാധകരുള്ള നടനാണ് നിവിൻ പോളി. അതേപോലെ കഴിവുള്ളൊരു കലാകാരൻ തന്നെയാണ് എബ്രിഡ് ഷൈനും. ഇരുവർക്കുമെതിരെയുള്ള ഈ കേസിന്റെ സത്യാവസ്ഥ എന്താകുമെന്ന് കണ്ടറിയാം. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.